സെക്രട്ടറിയെയും പോലീസ് മേധാവിയെയും രാജ്ഭവനിലേക്ക് വിളിച്ചു വരുത്താനുള്ള ഗവർണറുടെ നീക്കം വെട്ടി സർക്കാർ. രാജ്ഭവനിലേക്ക് പോകേണ്ടെന്ന ഉദ്യോഗസ്ഥർക്ക് സർക്കാർ നിർദ്ദേശം നൽകി. സർക്കാരിനെ അറിയിക്കാതെ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തുന്നത് നിയമപ്രകാരമല്ലെന്ന് കാട്ടി മുഖ്യമന്ത്രി ഗവർണർക്ക് കത്തയച്ചു.
സർക്കാരിനെതിരെ നീങ്ങാൻ അവസരം കാത്തിരിക്കുന്ന ഗവർണർക്ക് വീണ് കിട്ടിയ ആയുധമായിരുന്നു മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം. മലപ്പുറത്തെ സ്വർണ്ണക്കടത്ത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണെന്ന ദ ഹിന്ദു ദിനപത്രത്തിലെ വിവാദ പരാമർശത്തിൽ നേരത്തെ മുഖ്യമന്ത്രിയോട് ഗവർണർ വിശദീകരണം തേടിയിരുന്നു. നോട്ടീസ് അവഗണിച്ച മുഖ്യമന്ത്രി ഗവർണർക്ക് മറുപടി നൽകിയില്ല. തുടർന്ന് അതൃപ്തി പരസ്യമാക്കിയ ഗവർണർ ചീഫ് സെക്രട്ടറിയെയും സംസ്ഥാന പോലീസ് മേധാവിയെയും വിളിച്ചുവരുത്താനാണ് ശ്രമിച്ചത്. ഇന്ന് വൈകിട്ട് 4 മണിക്ക് രാജ്ഭവനിൽ ഹാജരാകാനായിരുന്നു ചീഫ് സെക്രട്ടറിക്കുള്ള നോട്ടീസ്. ഗവർണർക്ക് മുഖ്യമന്ത്രിയുടെ കത്ത്. നിയമോപദേശത്തിന് ശേഷമാണ് സർക്കാരിന്റെ നീക്കമെന്നാണ് സൂചന. ഇതിൽ ഗവർണറുടെ തുടർ നീക്ക നടപടികൾ ശ്രദ്ധേയമാകും. സംസ്ഥാനത്ത് സ്വർണ്ണക്കടത്ത് വർദ്ധിക്കുന്നുവെന്നും അത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുവെന്നും തിരിച്ചറിഞ്ഞിട്ടും എന്തുകൊണ്ട് ഭരണത്തലവനായ തന്നെ അറിയിച്ചിട്ടില്ല എന്നാണ് ഗവർണറുടെ ചോദ്യം. വിവാദ അഭിമുഖത്തിലെ പരാമർശം നേരത്തെ മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞിരുന്നു. News 18 Thiruvananthapuram.
മുഖ്യമന്ത്രി എന്തോ ഒളിക്കുന്നു എന്ന ഗവർണറുടെ വിമർശനം. സാങ്കേതികത്വം പറഞ്ഞ് ക്രിമിനൽ പ്രവർത്തനം മറച്ചുവെക്കാനാകില്ല. ചീഫ് സെക്രട്ടറിയെയും ഡിജിപിയെയും വിളിപ്പിച്ചത് ചട്ടപ്രകാരമാണെന്നും ഭരണഘടന ബാധ്യത നിറവേറ്റാത്തതായി കണക്കാക്കുമെന്നും ഗവർണറുടെ മുന്നറിയിപ്പ്. അതേസമയം വിഷയത്തിൽ സ്വീകരിച്ച നടപടികൾ വിശദീകരിച്ച ഗവർണർക്ക് മുഖ്യമന്ത്രി മറുപടി നൽകി. നിയമവിരുദ്ധമായ ഒരു പ്രവർത്തനവും സർക്കാർ വെച്ചുപൊറുപ്പിക്കില്ലെന്നാണ് മറുപടി. PV Anwar MLA രാജ്ഭവനിലെത്തി ഗവർണറെ സന്ദർശിച്ചു. നാടിന്റെ സുരക്ഷയെ വരെ ബാധിക്കുന്ന കാര്യങ്ങൾ ഗവർണറെ ധരിപ്പിച്ചുവെന്ന സന്ദർശനത്തിന് ശേഷം അൻവർ പറഞ്ഞു. തനിക്ക് നേരിട്ടറിയാവുന്ന കാര്യങ്ങളാണ് അറിയിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.